Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് tresletches cake പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റാഫല്ലോ പുഡിങ്ങിൻ്റെ വീഡിയോ ആയിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് 3 പുഡിങ്ങിന് ഓർഡർ ഉണ്ടായിരുന്നു എന്ന്. റാഫലോയും അതുപോലെ തന്നെ ഈ ഒരു tresletches cake പുഡിങ്ങും ടോഫി പുഡിങ്ങും ആയിരുന്നു. അപ്പോൾ ടോഫി പുഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ റാഫല്ലോ പുഡിങ്ങിൻ്റെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിലൊരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു tresletches pudding എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു tresletches cake പുഡിങ്ങിനെ 3 milk cake pudding എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു കേക്കിനെ 3 മിൽക്കിൽ സോക്ക് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു pudding ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ ഈ ഒരു pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു 3 പുഡിങ്ങിനാണ് ഓർഡറുള്ള റാഫല്ലോ അതുപോലെ തന്നെ ടോഫി പുഡിങ്ങിനും ഈ ഒരു tresletches cake പുഡിങ്ങിനുമാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ ഐറ്റംസും ഒരുമിച്ച് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് മെയിനായിട്ടും വേണ്ടത് വാനില സ്പോഞ്ച് കേക്കും അതുപോലെ തന്നെ whipping cream, milk maid, milk ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രേയിലാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു റാഫലോ പുഡിങ്ങും tresletches പുഡിങ്ങും ഒക്കെ ഞാൻ ഈ ഒരു ട്രേയിലാണ് സെറ്റ് ചെയ്തെടുക്കാറുള്ളതെന്ന്. സാധാരണയായിട്ട് ഞാൻ ഈ ഒരു pudding ട്രേയിലാണ് കേട്ടോ എല്ലാ പുഡിങ്ങും സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിൽ റാഫലോയും ട്രസ്ലെച്ചസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ട്രേയിൽ സെറ്റ് ചെയ്തെടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കാനുള്ള വാനില സ്പോഞ്ച് കേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കി എടുക്കുന്നില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വാനില പീസ് കേക്ക് ഉണ്ടല്ലോ, അത് വാങ്ങിയാലും മതി കേട്ടോ. എന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ആ ഒരു കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അധികവും ഫിയോനൻ്റെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് പ്രസ്റ്റൈൻ്റെ വിപ്പിംഗ് ക്രീം വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ കയ്യിലുള്ള വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കേക്ക് വെറ്റ് ചെയ്തെടുക്കാനുള്ള സോക്കിംഗ് മിൽക്ക് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധിക പേരും ഈ ഒരു മിൽക്ക് pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിൽക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാ മിൽക്കും അതുപോലെ തന്നെ അതിലേക്ക് വിപ്പിംഗ് ക്രീമും മിൽക്ക് മെയ്ഡുമാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഈ ഒരു പുഡിങ്ങിനും അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇവാപ്പറേറ്റ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ കടയിൽ നിന്ന് നമ്മൾ ഇവാപ്പറേറ്റ് മിൽക്ക് വാങ്ങുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. അതിന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 1 ലിറ്റർ പാലെടുത്തിട്ട് അതിനെ തിളപ്പിച്ച് 1/2 ലിറ്റർ ആക്കിയിട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ രീതിയിലാണ് കേട്ടോ ഈ ഒരു മിൽക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് ആ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 1 ലിറ്റർ പാല് വറ്റിച്ചെടുത്തിട്ട് 1/2 ലിറ്റർ പാലാക്കി എടുത്തതാണ്. അങ്ങനെ വറ്റിച്ചെടുത്തതിന് ശേഷം 2 കപ്പ് പാലതൊന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീമും 1 കപ്പ് മിൽക്ക് മെയ്ഡുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് ക്രീമിന് പകരം നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരു 2 കപ്പ് മുതൽ 2.5 കപ്പ് വരെ എടുക്കുക കേട്ടോ. ഇനിയിപ്പം നിങ്ങളെ കയ്യിൽ ഈ പാല് വറ്റിച്ചെടുത്തതിന് ശേഷം 1 കപ്പാണെങ്കിൽ 1 കപ്പ് വറ്റിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിൽക്കും അതുപോലെ തന്നെ 1 കപ്പ് സാധാ മിൽക്കും എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ എടുക്കുക. 1 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 കിലോ കേക്കിൻ്റെ ആ ഒരു ബേസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്, വാനില കേക്കിൻ്റെ. അതിനെ നമുക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ഒരു ട്രേയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ട്രേൻ്റെ ഏറ്റവും മുകൾ വരെ വെച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം അതിനുള്ള ആ ഒരു സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു കേക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് അതിൻ്റെ ആ ഒരു പകുതി വരെ കേക്കിൻ്റെ ആ ഒരു പീസ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 1.5 കിലോ കേക്കിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ബേസ് ഉണ്ടല്ലോ കേക്കിൻ്റെ, അത്രയും വേണ്ടി വരും കേട്ടോ ഈ ഒരു ട്രേയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോക്കിംഗ് മിൽക്കില്ലേ, അത് വെച്ചിട്ട് നല്ലോണം തന്നെ ഇതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ സാധാ കേക്ക്, മിൽക്ക് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു കേക്ക് സ്പോഞ്ച് ഒന്ന് വെറ്റാവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അതിലേക്ക് ആ ഒരു മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ pudding രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ ഈ ഒരു മിൽക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്രേയിൽ കേക്കിനെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചിലവർ ഈ ഗ്ലാസ് ട്രേയിലൊക്കെ മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു കേക്കിനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കട്ടൊന്നും ചെയ്യാതെ അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സോക്ക് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു കേക്കിന് ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു കേക്കിലേക്ക് ഈ ഒരു മിൽക്ക് നല്ലോണം ഇറങ്ങിയിട്ട് സോക്കായി കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുത്തോണ്ടാണ് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പാല് വറ്റിച്ചെടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നതെന്ന്. എല്ലാവരും ആ ഒരു രീതിയിലല്ല കേട്ടോ ചെയ്യുക. പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് അധികവും പാലും ഈ ഒരു വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ആക്കിയതിന് ശേഷമാണ് ഈ ഒരു കേക്ക് സ്പോഞ്ച് വെറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവരാണ് അധികമായിട്ടുള്ളത്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിനുള്ളത്. അപ്പോൾ സമയമുള്ളവരാണെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കുക, അല്ലാത്തവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ രീതിയിലും ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. സാധാ രീതിയിലും പാലും ആ ഒരു വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ആക്കിയിട്ടും ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു സോക്കിംഗ് മിൽക്കില്ലേ, അത് മൊത്തമായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ ഒരു pudding നമ്മൾ കോരി എടുത്തു കഴിഞ്ഞാലും ഈ ഒരു സോസ് അതിൻ്റെ താഴെയായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് മുഴുവനായിട്ടും ഈ ഒരു സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിൽ ആ ഒരു സോസിൻ്റെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മൾ ഈ ഒരു കേക്ക് സ്പോഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഒരു ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ഈ രീതിയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുക്കാൽ ഭാഗത്തോളം ആ ഒരു സോക്കിംഗ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ക്രീം, അത് ഈ ഒരു നോസിൽ തന്നെ ചെയ്തെടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോസിലിൽ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഡിസൈനിൽ തന്നെ ചെയ്യണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികവും ഈ ഒരു ട്രസ്ലെച്ചസ് കേക്കിൻ്റെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് rose petals, dry rose petals ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പിസ്ത ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നതാണ് അധിക പേരും ചെയ്യുന്ന ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ ഒരു സമയത്ത് റോസ് പെറ്റൽസ് ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങളെ കയ്യിൽ ഗോൾഡൻ ഫ്ലേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ എവിടെയായിട്ട് ഒന്ന് നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈ ഒരു ക്രീം ആവുന്ന രീതിക്ക് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രസ്ലെച്ചസ് പുഡിങ്ങിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോ റേറ്റിലാണ് വാങ്ങുന്നത്. 1000 മുതൽ 1200 രൂപ വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ 1000 രൂപയാണ് വാങ്ങാറുള്ളത് ഈ ഒരു ട്രേയിൽ tresletches pudding ഉണ്ടാക്കി എടുക്കുന്നതിന്. നമുക്ക് കേക്കൊക്കെ സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാലോ, ട്രസ്ലെച്ചസ് കേക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പുഡിങ്ങും ഈ ഒരു രീതിയിൽ ചെയ്യുന്നതിന് 1000 മുതൽ 1200 രൂപ വരെ വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പം ഓരോരുത്തരും ഓരോ സ്ഥലത്ത് എങ്ങനെയാണ് റേറ്റ് എന്നുള്ളതിനനുസരിച്ചാണ് റേറ്റ് ഇടുന്നത്. ഞാനിത് 1000 രൂപക്കാണ് കേട്ടോ ഈ ഒരു tray tresletches pudding sale ചെയ്യാറുള്ളത്. ട്രസ്ലെച്ചസ് കേക്ക് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഈ ഒരു pudding വായിലിട്ടിട്ടുണ്ടെങ്കിൽ അലിഞ്ഞിറങ്ങി പോകട്ടോ, അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പാല്, ഞാൻ പറഞ്ഞില്ലേ 1 ലിറ്റർ പാല് അര ലിറ്റർ ആക്കിയിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. എന്നിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ പാല് വെച്ചിട്ടാണ് ചെയ്തതെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പാല് വറ്റിച്ചെടുത്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇവാപ്പറേറ്റ് മിൽക്ക് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് വാങ്ങിയിട്ട് അതിലേക്ക് കുറച്ച് പാലും അതുപോലെ തന്നെ ഈ ഒരു ഫ്രഷ് ക്രീമും മിൽക്ക് മേഡും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇവാപ്പറേറ്റ് മിൽക്ക് വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ പാല് വറ്റിച്ചെടുത്തിട്ട് ചെയ്തെടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് റോസ് പെറ്റൽസ് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അധികവും ഈ ഒരു ട്രസ്ലെച്ചസ് കേക്കിൻ്റെയും പുഡിങ്ങിൻ്റെയും ഒക്കെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ റോസ് പെറ്റൽസും അതുപോലെ തന്നെ പിസ്തയും കൂടി ഇട്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഞാനും ആ രീതിയിൽ തന്നെയാണ് കേട്ടോ അധികവും സെറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാറുള്ളത്. അപ്പം ആദ്യം ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ കുറച്ച് റോസ് പെറ്റൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റോസ് പെറ്റൽസ് ഈ ഒരു ബോക്സിൽ വാങ്ങിയതാണ്. ഏകദേശം 90 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പം ഈ ഒരു റോസ് പെറ്റൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്ത ചോപ്പ് ചെയ്തതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ വാനില tresletches pudding ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഫ്ലേവറിലുള്ളത് ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ ഇതിൽ സോക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു മിൽക്ക് റെഡിയാക്കി എടുത്തില്ലേ, ആ ഒരു സമയത്ത് അതിലേക്ക് പിസ്തയോ സ്ട്രോബെറിയോ മാംഗോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഡ്രിങ്ക് മിൽക്ക് മിക്സ് വാങ്ങാൻ വേണ്ടി കിട്ടുമല്ലോ, ആ ഒരു എസെൻസ് അതിലേക്ക് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു കേക്ക് സോക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈ ഒരു മിൽക്ക് pudding മാംഗോയോ സ്ട്രോബെറിയോ അങ്ങനെ ഏതെങ്കിലും ഫ്ലേവർ ആണെങ്കിൽ അതിൻ്റെ ഫ്രഷ് ഫ്രൂട്ട് വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഫ്രഷ് ഫ്രൂട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പുഡിങ്ങിൻ്റെ വിലയിലും വ്യത്യാസങ്ങൾ വരാം കേട്ടോ. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വിലയിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചിലവരൊക്കെ ആദ്യം ആ ഒരു കേക്കിനെ സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷമാണ് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ ഒരു കേക്ക് സോക്ക് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു സമയം തന്നെ നമുക്ക് ഈ ഒരു ക്രീം അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏറ്റവും കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ തലേ ദിവസം ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം pudding ഉണ്ടാക്കുന്നവരൊക്കെ തലേ ദിവസം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനി ഈ ഒരു പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം കസ്റ്റമർ വാങ്ങാൻ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് ക്ലിങ് ഫിലിം വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.